നമസ്കാരം. ജ്യോതിഷ ഭാരതിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമ്പൂർണ്ണ കയ്യെഴുത്ത് ജാതകത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോയാണ്. സോഫ്റ്റ്വെയർ ജാതകങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഓരോ വ്യക്തിയുടെയും ഭാവ നിരൂപണം വൈദിക ജ്യോതിശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ച് കൃത്യമായി എഴുതുവാൻ കയ്യെഴുത്ത് ജാതകത്തിൽ മാത്രം കഴിയുന്നു എന്നതൊരു പ്രത്യേകത തന്നെയാണ്. കൂടാതെ വൈകാരികമായ ഒരു ബന്ധം ഒരു ജാതകം എഴുതുമ്പോൾ ജ്യോതിഷിക്ക് ഉണ്ടാകുന്നുണ്ട്. ഓരോ ഭാവങ്ങളുടെയും അധിപതികൾ ലഗ്നാദി ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലം, അവയുടെ നവാംശക രാശിസ്ഥിതി കൊണ്ടുള്ള ഫലങ്ങൾ, ആ ഭാവാധിപൻ ആശ്രയിച്ചിരിക്കുന്ന രാശിയുടെ സ്വഭാവം, ആ ഭാവാധിപൻ നിൽക്കുന്ന നക്ഷത്രത്തിൻ്റെ അധിപതി, ഇതൊക്കെ വിശദമായി പ്രതിപാദിക്കേണ്ടത് ജാതക രചനയിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. വിവാഹ പൊരുത്ത പരിശോധനയിൽ ഈ ഭാവനിരൂപണങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പത്ത് വിധത്തിലുള്ള നക്ഷത്ര പൊരുത്തങ്ങൾ, നമ്മൾ ദശവിധ പൊരുത്തങ്ങളെന്ന് പറയും. ഈ നക്ഷത്ര പൊരുത്തങ്ങൾ മാത്രം നോക്കി വിവാഹം നടത്താൻ പാടുള്ളതല്ല. വിവാഹം പോലെ തന്നെ വിദ്യാഭ്യാസമാട്ടെ, ഉന്നത വിദ്യാഭ്യാസമായിക്കോട്ടെ, അതുപോലെ തൊഴിൽ ലബ്ധി, അഭിവൃദ്ധി, ധനസ്ഥിതി, മറ്റു തരത്തിലുള്ള കാര്യവിഘ്നങ്ങൾ, സർക്കാർ ജോലി സാധ്യതകൾ, ഇതെല്ലാം തന്നെ ഭാവനിരൂപണത്തിൽ കൂടി മാത്രം മനസ്സിലാക്കാൻ കഴിയുക കഴിയുന്നൊരു കാര്യം തന്നെയാണ്. ഒരു വ്യക്തി ജനിച്ച നക്ഷത്രാദി പഞ്ചാംഗ ഫലങ്ങൾ, അതായത് നക്ഷത്രം, ആഴ്ച, തിഥി, കരണം, നിത്യയോഗം, ഇവയുടെയൊക്കെ ഫലങ്ങൾ നമ്മുടെ ഈ ഭാവ നിരൂപണത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. ഓരോ ഗ്രഹങ്ങളും തങ്ങളുടെ ഭാവങ്ങൾക്കനുസരിച്ച് ജാതകന് നൽകുന്ന ഫലങ്ങൾ, ആ ബലമനുസരിച്ച് ജാതകന് നൽകുന്ന ഫലങ്ങൾ അഷ്ടകവർഗ ഗണിത സമ്പ്രദായത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരമ്പരാഗത രീതിയിൽ പൂർണ്ണമായും വൈദിക ജ്യോതിശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ച് കൈകൊണ്ട് എഴുതി ജ്യോതിഷ ഭാരതി തയ്യാറാക്കി നൽകുന്ന സമ്പൂർണ്ണ കയ്യെഴുത്ത് ജാതകത്തിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളും വിവരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. തുടക്കത്തിൽ നമ്മൾ കലിയുഗ ദിനം, കലിവർഷം, അതുപോലെ തന്നെ ഏത് അയനമാണ്, ഏതൊക്കെ രാശിയിൽ വ്യാഴം നിൽക്കുന്നു, ശനി നിൽക്കുന്നത് ഏത് രാശിയിലാണ്, ചന്ദ്രൻ്റെ കൂറ്, ചന്ദ്രൻ്റെ നവാംശക സ്ഥിതി, അതുപോലെ തന്നെ ഉത്തര ഉദയാൽപരമാണോ അസ്തമനാൽപരമാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജന്മ താരാധിപ ശിഷ്ട ദശ, അതിനുശേഷം നമ്മൾ നക്ഷത്രം, ആഴ്ച, തിഥി, കരണം, നിത്യയോഗം, ചന്ദ്രക്രിയ, ചന്ദ്രവേള, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. ജനിച്ച സ്ഥലം, അതുപോലെ തന്നെ അക്ഷാംശ രേഖാംശങ്ങൾ, സൂര്യോദയം, സൂര്യാസ്തമയം. പിന്നീട് നമ്മൾ അനന്തരം നക്ഷത്രാദികളെക്കുറിച്ച് പറയുകയാണ്. അതായത് നക്ഷത്ര നക്ഷത്രം ഏതാണ്, നക്ഷത്രപാദം ഏതാണ്, നക്ഷത്രത്തിൻ്റെ ദേവത ഏതാണ്, അതുപോലെ തന്നെ നക്ഷത്ര അധിപതി ആരാണ്, നക്ഷത്രഗണം, യോനി, മൃഗം, പക്ഷി, വൃക്ഷം, ഭൂതം, രത്നം, അതുപോലെ തന്നെ വിപത്ത്, പ്രത്യരി, വധ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, അക്ഷരം, അനുയോജ്യമായ അക്ഷരം ഏതാണ്, അനുയോജ്യമായ മന്ത്രം ഏതാണ്, ലഗ്നത്തിൻ്റെ അഷ്ടമരാശി ഏതാണ്, ചന്ദ്രൻ്റെ അഷ്ടമരാശി ഏതാണ്, എൺപത്തി എൺപത്തിയെട്ടാം പാദ നക്ഷത്രം ഏതാണ്, നൂറ്റിയെട്ടാം പാദ നക്ഷത്രം ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് നമ്മൾ ഗ്രഹസ്ഥിതി, ജനിച്ച സമയത്തുള്ള ഗ്രഹസ്ഥിതി, അതിനുശേഷം അക്ഷാംശ രേഖാംശം അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭാവസ്ഥിതി. ആ ഗ്രഹസ്ഥിതിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഭാവസ്ഥിതി എടുക്കുന്നത്. അതും ഈ സ്ഫുടങ്ങളനുസരിച്ച് നമ്മൾ നേരത്തെ പറയുകയുണ്ടല്ലോ, കുജദോഷ നിരൂപണത്തിനൊക്കെ ഇത് വളരെയധികം പ്രാധാന്യമാണ്. കുജദോഷ നിരൂപണം മാത്രമല്ല, എല്ലാ അനുഭവങ്ങളെയും അതിൻ്റെ ആ കൃത്യമായിട്ടുള്ളൊരു ഒരു ഫലപ്രാപ്തിയാണോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഭാവസ്ഥിതി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നവാംശക സ്ഥിതി എന്ന് പറയുന്നത്. ഒരു ഉപജാതകമാണ്. വിവാഹ ജാതകമെന്നും ഈ നവാംശകത്തെ പറയാറുണ്ട്. നവാംശകത്തിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, സപ്താംശം, അതുപോലെ ദശാംശം, ദ്വാദശാംശം, ഷോഡശാംശം, ചന്ദ്രഭാവം, ശുക്രഭാവം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ജാതക രചനയിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹസ്ഫുടങ്ങളാണ്. ലഗ്നം ഏത് സ്ഫുടത്തിൽ നിൽക്കുന്നു, സൂര്യൻ, അങ്ങനെ തുടങ്ങി ഗുളികൻ വരെയുള്ള ഗ്രഹങ്ങൾ ഏത് സ്ഫുടത്തിലാണ്, ഏത് ബിന്ദുവിലാണ് നിൽക്കുന്നത് എന്നുള്ളത് വളരെ വിശദമായിട്ട് തന്നെ ഈ ജാതകത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആ നക്ഷത്ര ഗ്രഹങ്ങൾ നിൽക്കുന്ന നക്ഷത്രങ്ങളുടെ അധിപതി ആരാണ്, അവയെ അംശിച്ചിരിക്കുന്ന നവാംശകം ഏതാണ്, ആ നവാംശകത്തിൻ്റെ അധിപതി ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അടുത്ത പേജിലായിട്ട് നമ്മൾ ഭാവസ്ഫുടങ്ങളാണ്, ഏത് ഭാവങ്ങളാണ് നമ്മൾ ഭാവസ്ഥിതിയിലെ ആ ചാർട്ട് വരച്ചതിൻ്റെ സ്ഫുടങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് സപ്തവർഗ ചാർട്ടാണ്. നമ്മൾ ചിലവരത് ഷോഡ ഷഡ്വർഗമായിട്ടും എഴുതാറുണ്ട്. നമ്മളിതിനകത്ത് സപ്താംശം കൂടെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഗ്നാദി ഓരോ ഗ്രഹങ്ങളുടെയും ക്ഷേത്രാധിപതി ആരാണ്, ഹോരാധിപതി ആരാണ്, ദ്രേക്കാണാധിപതി, സപ്താംശാധിപതി, നവാംശാധിപതി, ദ്വാദശാംശാധിപതി, ത്രിംശാംശക അധിപതി. അതിനുശേഷം ഗ്രഹബലമനുസരിച്ച് ഓരോ ഭാവങ്ങൾക്കും നൽകുന്ന വർഗബലങ്ങളാണ് അഷ്ടകവർഗം നമ്മൾ പറയും. അതിൽ സൂര്യൻ്റെ അഷ്ടകവർഗം നമ്മളിതിനകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. ആ സൂര്യാഷ്ടക വർഗപ്രകാരമുള്ള ഫലങ്ങൾ എന്താണെന്ന് പറയുന്നു. അടുത്തത് ചന്ദ്രാഷ്ടക വർഗമാണ്. ചന്ദ്രാഷ്ടക വർഗ ഫലങ്ങൾ, കുജാഷ്ടക വർഗം, കുജാഷ്ടക വർഗ ഫലങ്ങൾ, ബുധാഷ്ടക വർഗം, ബുധൻ്റെ അഷ്ടകവർഗ കൊണ്ടുള്ള ഫലങ്ങൾ. അടുത്തത് വ്യാഴത്തിൻ്റെ അഷ്ടകവർഗവും ആ വ്യാഴത്തിൻ്റെ അഷ്ടകവർഗ ഫലങ്ങളും, ശുക്രൻ്റെ അഷ്ടകവർഗവും ശുക്രാഷ്ടകവർഗ ഫലവും. അടുത്തത് ശനിയുടേതാണ്. നമ്മൾ മന്ദാഷ്ടക വർഗം എന്ന് പറയും. മന്ദാഷ്ടക വർഗവും മന്ദാഷ്ടക വർഗ ഫലങ്ങളും. ഇതുകൂടാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മളൊരു ലഗ്നാഷ്ടക വർഗം എന്ന് പറഞ്ഞൊരു അഷ്ടകവർഗം കൂടി, അത് ശരിക്കും അഷ്ടകവർഗത്തിൽ പെടുന്നതല്ല എങ്കിലും നമ്മൾ അധികമായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഫലങ്ങൾ എന്താണെന്നും കൊടുത്തിരിക്കുന്നു. പിന്നീട് സമുദായ അഷ്ടകവർഗം അല്ലെങ്കിൽ സർവാഷ്ടക വർഗം എന്ന് പറയുന്ന ഒരു ചാർട്ടാണ്. അതിൻ്റെ ഫലങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിശിഷ്ട യോഗങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ കൂടാതെയുള്ള ഒരുപതി ഒരുപാ ഒരുപാട് യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളെല്ലാം ഏകദേശം മുന്നൂറിലധികം യോഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അത്രയൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല സ്ഥലപരിമിതി കാരണം. എങ്കിലും അതിൽ പ്രധാനപ്പെട്ട വിശിഷ്ട യോഗങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം പഞ്ചാംഗ ഫലങ്ങളാണ്. നക്ഷത്ര ഓരോ നക്ഷത്രത്തിൽ ജനിച്ചാലുള്ള ഫലം എന്താണ്, ഓരോ ആഴ്ചകളിൽ വാരഫലം എന്ന് പറയും, ഓരോ ആഴ്ചകളിൽ ജനിച്ചാലുള്ള ഫലം എന്താണ്, തിഥി ഫലം എന്താണ്, കരണഫലം എന്താണ്, നിത്യയോഗ ഫലം എന്താണ്. അതിനുശേഷം ലഗ്നഫലമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏത് ലഗ്നത്തിലാണ് ജനിക്കുന്നത്, ആ ലഗ്നത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ച് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. പിന്നീട് ലഗ്നഭാവങ്ങളാണ്. ഭാവനിരൂപണം നമ്മളിവിടെയാണ് തുടങ്ങുന്നത്. ലഗ്നഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ഭാവമാണ്, ലഗ്നം നിൽക്കുന്ന രാശിയും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും പറയുന്നത്. അതും വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദ്വിതീയ ഭാവം, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. തൃതീയ ഭാവം, മൂന്നാം ഭാവം, അതിനുശേഷം ചതുർത്ഥ ഭാവം, നാലാം ഭാവം, പഞ്ചമഭാവം, അഞ്ചാം ഭാവം, അതുപോലെ ഷഷ്ഠഭാവം, ആറാം ഭാവം, ആറാം ഭാവ ഫലങ്ങൾ എന്താണ്, ഏഴാം ഭാവം കളത്രസ്ഥാനം എന്നൊക്കെ പറയും, ഏഴാം ഭാവവും അതിൻ്റെ ഫലങ്ങളും എന്താണ്, അഷ്ടമഭാവം എന്ന് പറയും, എട്ടാം ഭാവം അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുകൂടെ പറയുന്നു. അടുത്തത് ഒൻപതാം ഭാവം, ഒൻപതാം ഭാവവും അതിൻ്റെ ഫലങ്ങളും. പിന്നീട് ദശമഭാവം, പത്താം ഭാവം അതിൻ്റെ ഫലങ്ങളും, പതിനൊന്നാം ഭാവവും അതിൻ്റെ ഫലങ്ങളും, പന്ത്രണ്ടാം ഭാവവും അതിൻ്റെ ഫലങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ അത് ജാതകത്തിൽ എഴുതുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്തിരിക്കുന്നത് മഹാദശ അന്തർദശ ഫലങ്ങളാണ്. അതായത് ദശ അപഹാരങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശ അപഹാരം ഏതാണ്, എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെ ഉണ്ട്, അത് വയസ്സ്, മാസം, ദിവസം ഉൾപ്പെടുത്തി തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ജാതകത്തിൽ കൊടുക്കുന്നത്. അത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒരു പ്രായം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇപ്പോൾ നമുക്ക് ഏത് ദശയാണ്, ഏത് അപഹാരമാണ്, അതിന് ഏത് ദശാനാഥനെ നമ്മൾ പരിഹാരമായിട്ട് പ്രാർത്ഥിക്കണം, ഏത് അപഹാരനാഥനെ പ്രാർത്ഥിക്കണം. ആ ദശാനാഥന്മാരും അപഹാരനാഥന്മാരുമായിരിക്കും ആ ഒരു സമയം ഈ വ്യക്തിയെ സ്വാധീനിക്കുന്നത്. അത് വളരെ വിശദമായിട്ട് തന്നെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാപമൂല്യമാണ്. നമ്മൾ ഈ പാപസമയമൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ലഗ്നാൽ എത്ര പാപത്വമുണ്ട്, ചന്ദ്രാൽ എത്ര പാപത്വമുണ്ട്, ശുക്രാൽ എത്ര പാപത്വമുണ്ട്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ ലഗ്നാൽ ഒന്ന് രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ പാപഗ്രഹങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എങ്കിലും അത് ഒരു സംഖ്യ മാത്രമായിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തുമെങ്കിലും ഇതിൻ്റെ അടുത്ത പേജിൽ നമ്മൾ കുറിപ്പ് അല്ലെങ്കിൽ ഒഴിവുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഭാവാധിപത്യം അനുസരിച്ച് നമുക്ക് ഇതിനകത്ത് മാറും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കുജൻ രണ്ടിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. രണ്ടിൽ നിൽക്കുന്ന കുജനെ നമ്മൾ ഒരു മാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും ആ രണ്ടിൽ നിൽക്കുന്ന കുജൻ സ്വക്ഷേത്രത്തിലോ അതുപോലെ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ ആണെങ്കിൽ നമ്മളതിന് പാപത്വം കൽപ്പിക്കേണ്ടതില്ല. അപ്പോൾ അതിന് നമുക്ക് മാർക്ക് അവിടെ കുറയും. അപ്പോൾ ആദ്യത്തെ പേജിൽ നമ്മൾ ആ സംഖ്യ മൊത്തത്തിൽ എഴുതുമെങ്കിലും രണ്ടാമത്തെ പേജിൽ എന്തുകൊണ്ട് നമുക്ക് ആ ആ ഗ്രഹത്തിന് പാപത്വമില്ല എന്നും വളരെ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. പിന്നീട് നമ്മൾ ഷഡ്വർഗ ഫലങ്ങളാണ്. ഒരു ഇന്ന ക്ഷേത്രത്തിൽ ജനിച്ചാൽ എന്താണ് ഫലം, ഇന്ന ഹോരയിൽ ജനിച്ചാൽ എന്താണ് ഫലം, ഇന്ന ദ്രേക്കാണത്തിൽ ജനിച്ചാൽ എന്താണ് ഫലം, ഇന്ന നവാംശകത്തിൽ ജനിച്ചാൽ, ഇന്ന ദ്വാദശാംശകത്തിൽ ജനിച്ചാൽ, അതുപോലെ തന്നെ ഇന്ന ത്രിംശാംശകത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം പരിഹാരങ്ങളാണ്. എന്തൊക്കെ തരത്തിലുള്ള പരിഹാരങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ജാതകപ്രകാരമുള്ള ദോഷങ്ങൾ കുറയുകയും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഈ ജാതകത്തിൽ വളരെ വിശദമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. നവഗ്രഹ പൂജകൾ ചെയ്ത് തയ്യാറാക്കുന്ന സമ്പൂർണ്ണ കൈയെഴുത്ത് ജാതകത്തോടൊപ്പം തന്നെ ഒരു പേജുള്ള ഒരു ഗ്രഹനില അതും നമ്മൾ ഇതിൻ്റെ കൂടെ സൗജന്യമായി നൽകുന്നുണ്ട്. ഈ ചെറുപ്രായത്തിൽ തന്നെ ജാതകം എഴുതുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഭാവി മനസ്സിലാക്കി അവർക്ക് വേണ്ടതായ പദ്ധതികൾ തയ്യാറാക്കുവാൻ മാതാപിതാക്കൾക്ക് സഹായകരമായിരിക്കും. പ്രിയപ്പെട്ടവർക്ക് ഒരു സമ്മാനമായിട്ട് നൽകുവാനും ഈ ജാതകം വളരെ ഉത്തമമാണ്. കുറേ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് മാത്രം. ഈ സമ്പൂർണ്ണ കയ്യെഴുത്ത് ജാതകം ആവശ്യമുള്ളവർ ആരുടെ ജാതകമാണോ എഴുതേണ്ടത് അവരുടെ വളരെ കൃത്യമായിട്ടുള്ള ജനന തീയതിയും ജനന സമയവും ജനന സ്ഥലവും വളരെ വിശദമായിട്ട് തന്നെ കൃത്യമായിട്ട് തന്നെ ഈ ഈ വീഡിയോയിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കേണ്ടതാണ്. ഈ കൃത്യമായ ജനന സമയമെന്ന് പറഞ്ഞത് ഈ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ജനന തീയതിയും ശരിക്കുമുള്ള ജനന തീയതിയും ഒന്ന് തന്നെ ആയിരിക്കണം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ജനന സമയത്തിനും സ്ഥലത്തിനും തീയതിക്കുമൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട് ലഗ്ന നിർണയത്തിലായി. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറഞ്ഞത്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഈ വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ജാതകത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ വാട്സാപ്പിൽ കൂടെ തന്നെ അറിയിക്കുന്നതാണ്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.